ആമസോൺ, ഫ്ലിപ്കാർട്ടും മീഷോ ഇതിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കുറച്ച് products ആണ് കേട്ടോ ഇന്ന് ഞാൻ കാണിച്ചു തരുന്നത്. ആദ്യത്തേത് കൊടുത്ത പൈസക്ക് അതിനേക്കാൾ പണി ചെയ്യുന്നൊരു സംഭവമാണ് ഫുഡ് സ്ക്രബ്ബറാണ്. ഇത് നമ്മളുടെ കാലൊക്കെ കീറി പറഞ്ഞതിന് എത്ര മോശം അവസ്ഥയിലാണെങ്കിൽ കൂടി നമുക്ക് കാലൊത്തിരി നേരം കുതിർത്ത് വെച്ചിട്ട് ടൈം കളയണ്ട. നമ്മൾ സോപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ച് അങ്ങനെ ഒന്നും വേണ്ട. നിങ്ങൾ എന്തെങ്കിലും ഒരു ജോലി കഴിഞ്ഞ് വന്നിട്ട് കാലൊന്ന് നല്ല ഡ്രൈ ആക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് ഫയൽ വെച്ചിട്ട് ഇതങ്ങനെ ഉരച്ചു കൊടുത്താൽ മതിയാവും. മെയിനായിട്ട് കയ്യിൽ കൊള്ളാതെ നോക്കണം, കുട്ടികളുടെ കയ്യിലേക്കും ഏൽപ്പിക്കരുത്. കാരണം കുറച്ച് ഷാർപ്പാണ്, കയ്യിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ മുറിയാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഇത് കാലിലാക്കുമ്പോൾ ഒരു പെയിനും ഇല്ല കേട്ടോ. എനിക്ക് എന്തെങ്കിലും പെയിൻ വരുമെന്നുള്ള പേടി ആദ്യം ഉണ്ടായിരുന്നു, പക്ഷേ ഒട്ടും പെയിനില്ല. മാസത്തിൽ ഒരു തവണ ചെയ്ത് നോക്കുമ്പോൾ തന്നെ കാൽ നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിപ്പം വീട്ടിൽ കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതിലിട്ട് ഉരച്ചാൽ മതിയാവും. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ ഈ ഫ്ലാറ്റിലോ അങ്ങനെയൊക്കെ താമസിക്കുമ്പോൾ അങ്ങനെ കാലിനെ കെയർ ചെയ്യാൻ പ്രത്യേകിച്ച് ടൈമും കിട്ടുന്നില്ല. ഈ ഒരു രീതിയിൽ ചെയ്യുക, അടിപൊളി സംഭവമാണ്. എല്ലാ പ്രൊഡക്റ്റിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ടാകും. നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ ഡയറക്റ്റായിട്ട് അത് ക്ലിക്ക് ചെയ്ത് പർച്ചേസ് ചെയ്യാം കേട്ടോ. ആദ്യത്തേത് ഇതാണ്. രണ്ടാമത്തത് ബോട്ടിൽ ക്ലീൻ ചെയ്യാൻ യൂസ് ചെയ്യുന്ന ബ്രഷിനെ പറ്റിയിട്ടാണ് കേട്ടോ. ഇതുപോലെ എൻ്റെ കയ്യിൽ ഒത്തിരി ബോട്ടിൽസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഭയങ്കര കംഫർട്ടബിളാണ്. കാരണം നമുക്ക് ചില ബോട്ടിൽ നമുക്കതിൻ്റെ വാവട്ടം വലുതായിരിക്കും. അപ്പോൾ നമുക്കതിലേക്ക് കൈ ഇട്ടിട്ടൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റും. അല്ലാത്ത കേസൊക്കെ വരുമ്പോൾ ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ കുഞ്ഞിൻ്റെ ബോട്ടിൽ ക്ലീൻ ചെയ്യാൻ ചെറിയതും വലിയ ബോട്ടിൽ ക്ലീൻ ചെയ്യാൻ വലുതുമാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളതും ആമസോണിൽ നിന്നാണ്. ആദ്യത്തത് വാങ്ങിച്ചിട്ടുള്ളതും ആമസോണിൽ നിന്നാണ് കേട്ടോ. ഞാൻ വാങ്ങിച്ചത് അതിൽ നിന്നായതുകൊണ്ടാണ്. നിങ്ങൾക്ക് മറ്റ് ആപ്പുകളിൽ നിന്ന് കിട്ടും. പക്ഷേ ക്വാളിറ്റീൻ്റെ കാര്യം എനിക്ക് വാങ്ങിച്ചതിൻ്റെ ക്വാളിറ്റി മാത്രമല്ലേ എനിക്ക് പറഞ്ഞുതരാൻ വേണ്ടി പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നും മീഷോന്ന് വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ ഓരോന്ന് ഏതിൻ്റെതാണെന്ന് ഞാൻ പ്രത്യേകം മെൻഷൻ ചെയ്തേക്കാം. ലിങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇതിൽ കുറച്ച് ഇതായി പറഞ്ഞ പോലെ ഡിഷ് വാഷ് ലിക്വിഡ് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ മുക്ക് മൂലയൊക്കെ നല്ല വൃത്തിയായിട്ട് എളുപ്പത്തിൽ തന്നെ ആവും. നമുക്ക് അത് റൊട്ടേഷൻ എല്ലാം പോസിബിളാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ ക്ലീൻ ആവുന്നുണ്ട്. എനിക്ക് കൊടുത്ത പൈസയ്ക്ക് നല്ല വേർത്തായിട്ട് തോന്നി. കാരണം ഒത്തിരി നാൾ നിൽക്കുകയും ചെയ്യും, കേടായി പോകുന്നൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് ഞാനിതിപ്പോൾ വാങ്ങിച്ചിട്ട് ഒത്തിരി വർഷമായി, മീൻസ് ഒത്തിരി വർഷം എന്ന് വെച്ചാൽ ഒരു വർഷത്തിന് മുകളിലായി കേട്ടോ. ഒരു വർഷത്തിന് മുകളിലായി. എനിക്കൊരു കുഴപ്പം തോന്നിയിട്ടില്ല. അത് ബോട്ടിൽ ക്ലീനായി. ഇനി വെള്ളം എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുക വേണ്ടോ, ആ സംഭവം സെറ്റ്. ഇനി വീട്ടിൽ നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് തോന്നിയിട്ടുള്ള ഒരു അടിപൊളി സാധനമാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ ഒരുപാട് പേര് സ്ട്രീറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞ ക്വാളിറ്റിയുടെ കാര്യം എനിക്കറിയില്ല എന്നുള്ളത്. കാരണം വീട്ടിൽ ഒരെണ്ണം ഒരാൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ക്വാളിറ്റി തീരെ പോരായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഇത് അത്യാവശ്യം സ്ട്രോങ് ആയിരുന്നു കേട്ടോ. പിന്നെ യൂസ് ചെയ്യാനുള്ള ഡിസ്കംഫർട്ട് എന്നൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. പക്ഷേ എനിക്കിത് ഭയങ്കര കംഫർട്ടബിളായിട്ടാണ് തോന്നിയത്. അമ്മയും ഭയങ്കര യൂസ്ഫുള്ളായി എന്ന് പറഞ്ഞു കേട്ടോ. ഇത് നമുക്ക് ബെൻഡ് ചെയ്യാൻ പറ്റും, ഇത് അതുപോലെ തന്നെ എടുത്തിട്ട് വാഷ് ചെയ്യാനായിട്ടും പറ്റും. ഡ്രൈ ആവാനൊക്കെ എളുപ്പമാണ്, അതുകൊണ്ട് ആ പ്രശ്നമൊന്നുമില്ല. ഫാൻ ക്ലീൻ ചെയ്യാൻ ഒരു അടിപൊളി ഓപ്ഷനാണ് കേട്ടോ.
ഇതും ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ആമസോണിൽ നിന്നാണ്. ഫ്ലിപ്കാർട്ടിലും മീഷോയിലും എല്ലാം അവൈലബിൾ ആണ്. ഞാൻ പറഞ്ഞ പോലെ ക്വാളിറ്റിയുടെ കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ വാങ്ങിച്ചത് കൊള്ളാം, അത്രേ എനിക്ക് അറിയുള്ളൂ കേട്ടോ. പിന്നെ എന്തെങ്കിലും ചെറിയ ഡാമേജോ കാര്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ഒക്കെ പോസിബിൾ ആയതുകൊണ്ട് വലിയ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല നമുക്ക് റിട്ടേൺ ചെയ്യാം, അത്ര തന്നെ. ഇങ്ങനെ ഊരിയിട്ട് സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം. അടുത്തത് ഫേമസ് ആയിട്ടുള്ള ചോപ്പിംഗ് ബോർഡാണ് വാങ്ങിച്ചിട്ടുള്ളത് മീഷോയിൽ നിന്നാണ്. 172 രൂപ കാണുന്നുണ്ടെങ്കിലും അത് എനിക്ക് കിട്ടിയത് 150 സംതിങ്ങിനാണ്. ഇതിലിപ്പോൾ സ്പെഷ്യൽ ഓഫേഴ്സ് വന്നിട്ട് ഇപ്പോൾ അതിൽ കാണിക്കുമ്പോൾ തന്നെ 140 സംതിങ്ങിനാണ് കാണിക്കുന്നത് അല്ലേ. അപ്പോൾ ഇത് വാങ്ങിച്ചിട്ട് കൊള്ളാം കേട്ടോ. ഈ ഒരു പൈസക്ക് മീഷോ നല്ല അടിപൊളി, എന്താ പറയുക, നമുക്കൊരു എന്താ പറയുക, ഒരു തംസപ്പ് കൊടുക്കാമെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അടിപൊളി ചോപ്പിംഗ് ബോർഡാണ് മീഷോ. ആ ഒരു തന്ന കാര്യം ഒരുപാട് കംപ്ലയിൻസ് കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും ചില പ്രോഡക്റ്റ് ഉണ്ടല്ലോ അസാമാന്യ ക്വാളിറ്റിയാണ്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ഇനി പ്ലാസ്റ്റിക് ചോപ്പിംഗ് ബോർഡ് ടാറ്റ പറഞ്ഞേക്ക് കേട്ടോ. ഇനി അടുത്തത് ആമസോണിൽ നിന്ന് തന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. അതായത് സാധാരണ പാത്രം കഴുകുന്ന ഡിഷ് വാഷിംഗ് ലിക്വിഡൊക്കെ ഞങ്ങളെ വീട്ടിലായാലും ഞാനായാലും ഏതെങ്കിലും ഒരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ കാണാൻ ഒരു ഭംഗിയാണില്ല. അപ്പോൾ നല്ല നീറ്റായിട്ട് നല്ല ക്യൂട്ടായിട്ട് കാണാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്. പിന്നെ ഒരുപാട് വേസ്റ്റായി പോവുകയില്ല കേട്ടോ. നമുക്ക് വേണ്ടുന്ന ഒരു ഡ്രോപ്പ് വേണമെങ്കിൽ പ്രസ് ചെയ്യുക, എന്നിട്ട് അതിലേക്ക് വെള്ളമാക്കി മിക്സ് ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. ഡിഷ് വാഷിംഗ് ലിക്വിഡ് ഇതാ ഇതുപോലെ ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മളുടെ ഹാൻഡ് വാഷൊക്കെ നമ്മൾ എടുക്കുന്നില്ലേ അതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വന്നോളും. ഭയങ്കര കംഫർട്ടബിളാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ കാണാനും നല്ല നീറ്റുണ്ട്. പിന്നെ നമ്മളുടെ സ്ക്രബ്ബറൊക്കെ ഇതിൽ തന്നെ വെക്കുകയും ചെയ്യാം. നമുക്ക് ആവശ്യം കഴിഞ്ഞാൽ ക്ലീൻ ചെയ്ത് ഇതുപോലെ കഴുകിയിട്ട് തന്നെ വെക്കാനും നല്ല എളുപ്പമാണ്. ഇതാ ഇതുപോലെ അമ്മ അതിലേക്ക് ഒന്ന് രണ്ട് ഡ്രോപ്പ് ആക്കിയതിന് ശേഷം വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇതും എനിക്ക് കൊള്ളാൻ തോന്നി കേട്ടോ. വാങ്ങിച്ചത് ആമസോണിൽ നിന്നാണ്. ഈ പറഞ്ഞ പോലെ എല്ലാ ആപ്പിലും ഇത് അവൈലബിൾ ആണ്. ഒരുപാട് പേര് ഇങ്ങനത്തെ ഒരു സംഭവം കണ്ടിട്ട് കൂടി ഉണ്ടാവില്ല. അപ്പോൾ ആൾക്കാരിലേക്ക് ഇത്ര വീഡിയോസ് ഉണ്ടാകുമ്പോൾ ഒരു അടിപൊളി സംഭവമല്ലേ, അതാണ് കേട്ടോ. ഇനി വന്നിട്ടുള്ളത് ഇത് കണ്ടോ, ഈ സ്റ്റോറേജ് ബോക്സസ് ആണ് വാങ്ങിച്ചിട്ടുള്ളത് ആമസോണിൽ നിന്നാണ്. ഫ്ലിപ്കാർട്ടിലും ഇത് അവൈലബിൾ ആണ് കേട്ടോ. അടിപൊളി ബോക്സസ് ആണ് കേട്ടോ. ഇതുപോലത്തെ കുറേ എണ്ണമുണ്ട്. 6 എണ്ണമുള്ള സെറ്റാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് നമ്മളെ ഫ്രിഡ്ജിലെല്ലാം സ്റ്റോർ ചെയ്യാനായിട്ട്. ഇനി മുക്കും മൂലയും വൃത്തിയാക്കാം, മുക്കും മൂലയും വൃത്തിയാക്കാമെന്ന് കേട്ടിട്ടല്ലേ ഉള്ളൂ. അത് ഇതുപോലുള്ള ബ്രഷൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മുക്കും വൃത്തിയാവില്ല, മൂലയും വൃത്തിയാവില്ല. ബാക്കിയുള്ള സൈഡൊക്കെ അത്യാവശ്യം നമുക്ക് വൃത്തിയാക്കാനായിട്ട് പറ്റും. എന്നാൽ ഇതിനൊരു അടിപൊളി സൊല്യൂഷൻ ഉണ്ട്, ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. മറ്റൊന്നുമല്ല, മിനി ഗ്യാപ്പ് ക്ലീനിങ് ബ്രഷാണ്. 200 രൂപയിൽ താഴെ വിലക്ക് ഇത്രയും അടിപൊളി ഒരു ഓപ്ഷൻ ഉണ്ട്. ഇത് ഞാൻ ഇപ്പോഴാണ് കേട്ടോ അറിഞ്ഞത്. ഇത് വെച്ച് ക്ലീൻ ചെയ്യുമ്പോൾ കണ്ടോളൂ എത്ര സുഖമായിട്ടാണ് നമുക്ക് നമ്മളുടെ പണിയൊക്കെ ശരിക്കും പകുതിയാക്കി കുറക്കുന്നുണ്ട് കേട്ടോ. കറക്റ്റായിട്ടുള്ള സാധനങ്ങൾ കിട്ടിക്കഴിഞ്ഞാലേ നമുക്ക് ജോലിയൊക്കെ പകുതിയായിട്ട് കുറക്കാനായിട്ട് പറ്റും. പെട്ടെന്ന് ക്ലീൻ ആവുകയും ചെയ്യും, നമുക്ക് നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുകയും ചെയ്യും കേട്ടോ. ലിങ്ക് വേണ്ടവർ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. കണ്ടോ അഴുക്കൊക്കെ ഇളകി വരുന്നത് കണ്ടോ. ഇനി പ്രൈവറ്റ് അക്കൗണ്ട് ആയിട്ടുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് DM ചെയ്തേക്കാം കേട്ടോ. ഞാൻ സ്റ്റോറിയിലും ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ടാവും, ചെക്ക് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ എങ്ങനെയാ സംഭവം പൊളിയല്ലേ?
വീട്ടിൽ വിറക് വെട്ടുമ്പോഴൊക്കെ ആയിരിക്കും നമുക്ക് ചില ഈസി സംഭവങ്ങളുണ്ടെങ്കിൽ നല്ലതാണെന്ന് തോന്നുക. ഇതുപോലുള്ള വിറകൊക്കെ ആണെങ്കിലുണ്ടല്ലോ വെട്ടാനായിട്ട് നല്ല പ്രയാസം ഉണ്ടാവും. ഞങ്ങളിതിനെ കത്തിയാളെന്നാണ് കേട്ടോ പറയുക. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുക എന്നുള്ളത് പറയാം കേട്ടോ. അപ്പോൾ ചില സമയം ഞാനൊക്കെ ആണെങ്കിൽ ഇതുപോലെ പകുതിക്കിട്ട് പോകും കേട്ടോ. അമ്മയാകുമ്പോൾ പിന്നെ കഷ്ടപ്പെട്ട് അത് കൊത്തി മുറിച്ചെടുത്തിട്ടേ ഇറങ്ങുമെന്നുള്ള വാശിയിൽ ചിലപ്പോൾ കൊത്തി മുറിച്ചൊക്കെ എടുക്കാറുണ്ട്. പക്ഷേ ഇത്ര കഷ്ടപ്പാടൊന്നും വേണ്ട, ഇത് എളുപ്പത്തിൽ പറ്റും. ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ. ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത് ആമസോണിൽ നിന്നാണ്. മീഷോയിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ ഇത് അവൈലബിൾ ആണ്. ക്വാളിറ്റി കണ്ടപ്പോൾ വലിയ എനിക്ക് അങ്ങനെ മെച്ചമായിട്ട് തോന്നിയില്ല. അത് റിട്ടേൺ അടിക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ അതിനു മുമ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. സംഭവം പൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത് അച്ഛനോടായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ ഇതാ ജസ്റ്റ് കട്ട് ചെയ്തൊക്കെ പറഞ്ഞ് സാധനം കൊള്ളാം, റിട്ടേൺ ഒന്നും അടിക്കണ്ട കേട്ടോ, നമുക്ക് യൂസ് ചെയ്യാമെന്ന് പറഞ്ഞു. എളുപ്പത്തിൽ സംഭവം കഴിയുന്നുണ്ട്. എങ്ങനെ വീട്ടിൽ ചില പണികളൊക്കെ ഈസിയാക്കാൻ ഇതുപോലുള്ള സാധനങ്ങൾ മതിയെന്നേ. link വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഷെയർ ചെയ്ത് തന്നേക്കാട്ടോ. നമ്മളുടെ രാവിലത്തെ മൂഡ് പോലെയായിരിക്കും അന്നത്തെ കംപ്ലീറ്റ് ദിവസം ഉണ്ടാവുക അല്ലേ. ചില ദിവസം നല്ല മൂഡിലായിരിക്കും എഴുന്നേറ്റ് വരുന്നുണ്ടാവുക. പക്ഷേ ഇതുപോലുള്ള സിറ്റുവേഷൻ ഉണ്ടല്ലോ, ഈ സ്ക്രബ്ബറൊക്കെ നമ്മൾ എത്ര വെച്ചാലും ചില സമയം ഡ്രൈ ആയി കിട്ടില്ല അല്ലേ. കഴുകി വൃത്തിയാക്കി വെച്ചാലും രാവിലെ ആകുമ്പോൾ എന്തെങ്കിലും ഒരു സ്മെല്ല് വരും. അപ്പോൾ തന്നെ ഞാൻ സ്ക്രബ്ബർ മാറ്റും കേട്ടോ. എനിക്ക് ഭയങ്കര എന്താ പറയുക ഒരു അജ്ഞാനാണ്. അപ്പോൾ ഇതാ ഞാൻ പുതിയ സ്ക്രബ്ബർ എടുത്തിട്ടുണ്ട്. ഇത് എത്ര നമ്മൾ വാങ്ങിക്കും, ഇതൊന്നും ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ല അല്ലേ. എന്നാൽ ഞാനൊരു സൂത്രം പറഞ്ഞുതരാം. ഇതിപ്പോൾ എനിക്ക് ഇവിടത്തേക്ക് കൊണ്ടുവരാൻ പറ്റാത്തതുകൊണ്ട് ഞാനിത് വീട്ടിൽ അമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. ഇതാണ് സംഭവം. മറ്റൊന്നുമല്ല, ഡ്രെയിൻ റാക്കാണ് നമ്മുടെ സ്ക്രബ്ബറിനൊക്കെ യൂസ് ചെയ്യുന്നത് കേട്ടോ. പൈപ്പിൽ ഫിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒന്നോ രണ്ടോ മൂന്നെണ്ണമൊക്കെ വാങ്ങിക്കുക. ഒന്ന് തന്നെ ധാരാളമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ പെട്ടെന്ന് അമ്മക്ക് ഓർഡർ ചെയ്ത് കൊടുത്തു കേട്ടോ. കാരണം അമ്മയുടെ മോളല്ലേ ഞാനും. അമ്മ എന്നെ പോലെ തന്നെ ഇതുപോലെ ഏതെങ്കിലും പാത്രത്തിലായിരിക്കും ഇട്ട് വെച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് അമ്മക്ക് വാങ്ങിക്കൊടുത്തത് കേട്ടോ. അച്ഛന് നേരെയില്ലാതെ നേരത്തെ ഫിക്സ് ചെയ്തത് കാരണം അച്ഛൻ ഇത് ഈ ഒരു രീതിയിലാണ് ഫിക്സ് ചെയ്ത് കൊടുത്തത്. ഈ ഒരു രീതിയിലല്ല കേട്ടോ വേണ്ടത്. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. പക്ഷേ ഇങ്ങനെ ചെയ്തിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതാ ഈ ഒരു രീതിയിൽ അമ്മ എന്നെ പോലെ ബോക്സിലായിരുന്നു ഇട്ട് വെച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എങ്ങനെ വന്നാലും ഇത് ഡ്രൈ ആവാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതാ ഇപ്പം ഇതിലാവുമ്പോൾ കഴുകി ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി കിട്ടും കേട്ടോ. ഇത് അമ്മക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു. നല്ല യൂസ്ഫുൾ ആണെന്നും പറഞ്ഞു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായോ? link വേണ്ടവർ ജസ്റ്റ് കമൻറ്റ് ഇട്ടാൽ.